കഴിഞ്ഞ സീസണിൽ നിന്നും ജുനൈസിനെയും സാഗറിനെയും സിനിമയിലെടുത്ത പോലെ ഈ സീസണിൽ നിന്ന് ആര് സിനിമയിലെടുക്കും എന്നാണ് ജാസ്മിൻ ജോജു ജോർജിനോട് ചോദിച്ചത്. ഈ സീസണിൽ നിങ്ങളെല്ലാവരും നല്ല കഴിവുള്ള ആളുകളാണെന്ന് ജോജു പറഞ്ഞു. പക്ഷേ താൻ തന്റെ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും തന്റെ ക്യാരക്ടറിന്റെ രൂപം നോക്കിയാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഏകദേശം നമ്മളുടെ ക്യാരക്ടറിന്റെ രൂപവുമായി സാദൃശ്യമുള്ളവരെ കിട്ടിയാൽ പകുതി കാര്യം ഓക്കെയായി. പിന്നീട് ബാക്കിയുള്ള അഭിനയവും കാര്യങ്ങളുമെല്ലാം ചേർന്ന് വന്നാൽ പൂർണ്ണമായി. ചിലപ്പോൾ എൻ്റെ മനസ്സിലുള്ള ക്യാരക്ടറിന് പറ്റിയ രൂപം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെന്ന് ആ സമയത്ത് എനിക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വിളിക്കുമെന്നും ജോജു പറഞ്ഞു. ബിഗ് ബോസ് സീസൺ ഫൈവിലിരിക്കുമ്പോൾ ജുനൈസ് മുടി വെട്ടിയ രൂപത്തിലായിരുന്നു തനിക്ക് തന്റെ ക്യാരക്ടറിനോട് ജുനൈസുമായി മാച്ച് തോന്നിയത്. പക്ഷേ ജുനൈസ് ഗ്രാൻഡ് ഫിനാലെയെല്ലാം കഴിഞ്ഞ് തന്റെ അടുത്തെത്തുമ്പോഴേക്കും മുടിയെല്ലാം സ്റ്റൈലാക്കിയായിരുന്നു വന്നത്. പക്ഷേ ഞാനതെല്ലാം വെട്ടി ഈ പോസ്റ്ററിൽ കാണുന്ന രൂപത്തിലാക്കി മാറ്റി. അതുപോലെ തന്നെ സാഗറും അത്രയും ദിവസം എ സിയിലേക്ക് ഇരുന്ന് വെളുത്തു തുടുത്ത് സുന്ദര കുട്ടപ്പനായിട്ടായിരുന്നു എയർപോർട്ടിലെത്തിയത്. പക്ഷേ എനിക്ക് വേണ്ടത് ഈ പോസ്റ്ററിൽ കാണുന്ന കോലമായിരുന്നു. പിന്നീട് രണ്ടുപേരെയും ഞാൻ ആ രൂപത്തിലാക്കിയെടുത്തു. സിനിമയിലെ നായിക അഭിനയയും ഇവരോടൊപ്പം കൂടിയിരുന്നു. സിനിമയിലെ നായികയായ അഭിനയയ്ക്ക് ചെവി കേൾക്കാനോ സംസാരിക്കാനോ പറ്റില്ല. അവർക്ക് കാര്യങ്ങൾ ആംഗ്യഭാഷയിൽ കാണിച്ചു കൊടുക്കാനായി ഒരു സഹായി കൂടെ ഇവരുടെ കൂടെ വന്നിരുന്നു. എല്ലാവർക്കും മത്സരാർത്ഥികൾ ബൊക്കെ നൽകി സ്വീകരിക്കുകയും ചെയ്തു. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷമാണ് ഹൗസിൽ നിന്നും ഇവർ പോകുന്നത്. സാഗറിനും ജുനൈസിനും പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. പഴയ മത്സരാർത്ഥികളുടെ ആ എനർജിയിൽ തന്നെയായിരുന്നു അവരെ രണ്ടുപേരെയും കാണാൻ പറ്റിയത്. എല്ലാ മത്സരാർത്ഥികളും സൂപ്പറായി കളിക്കുന്നുണ്ടെന്നും ടിക്കറ്റ് ഫിനാലെ നല്ല രീതിയിൽ കളിക്കണമെന്നും ഇവർ പറഞ്ഞു. മാത്രമല്ല ഫിനാലെ അടുത്തു വരികയാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് ചാടി ചാടി നിൽക്കണമെന്ന് സാഗർ എല്ലാവരോടുമായി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അത്ര അങ്ങ് ചാടണ്ട എന്നും സാഗർ ഒരു വാണിംഗ് പോലെ പറഞ്ഞു. എന്തായാലും മത്സരാർത്ഥികൾക്കെല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു മുഹൂർത്തമായിരുന്നു ഇന്ന് ഹൗസിൽ നടന്നത്. തങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങൾ വന്നു ചേരുമെന്ന പ്രതീക്ഷയാണ് ഇവർ രണ്ടുപേരെയും വീണ്ടും ഹൗസിൽ ഇങ്ങനൊരു വേദിയിൽ കണ്ടുമുട്ടിയപ്പോൾ മത്സരാർത്ഥികൾക്കുണ്ടായത്.